അസ്സലാമു അലൈക്കും. My name is Khadeeja. ഞാൻ ഷഫ്ന വഴിയാണ് ഈ കോഴ്സിലേക്ക് വരുന്നത്. എൻ്റെ കസിൻ റഫീദയാണ് എനിക്ക് ഷഫ്നനെ പരിചയപ്പെടുത്തി തന്നത്. ഷഫ്ന എനിക്ക് കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു. അതിലെനിക്ക് ചൂസ് ചെയ്യാനുള്ള, മീൻസ് എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് ഞാൻ ചൂസ് ചെയ്തത്. പിന്നെ അത് കൂടാതെ എനിക്ക് ഹർമ മാമിനെ പരിചയപ്പെടുത്തി തന്നു. ഹർമ മാമിനെ ജോബ് വാക്കൻസി ഗ്രൂപ്പിൽ ആഡാക്കി. അതിനുശേഷം എനിക്ക് ഒരുപാട് കരിയർ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ ജോബും ചെയ്യാന്നുള്ളൊരു ഓപ്ഷനും കണ്ടു. അതിൻ്റെ കൂടെ എനിക്ക് കരിയർ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ചൂസ് ചെയ്തത്. അപ്പോൾ അത് എനിക്ക് അതിൽ വന്ന ജോബ് വാക്കൻസി ഗ്രൂപ്പിൽ വന്ന ഒരുപാട് പിന്നെ എനിക്ക് പറ്റിയ ഇതൊക്കെ ഞാൻ ഹർമ മാമിന് അയച്ചു കൊടുത്തു. ഹർമ മാം എനിക്ക് പറ്റുന്നത് ഓക്കെ ഞാൻ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ അത് വേണ്ട ഇടാ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഏത് സമയത്തും മെസ്സേജ് അയച്ചാൽ എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഇപ്പോൾ ഇത് ഞാൻ ഹർമ മാം എനിക്ക് അപ്ലൈ ചെയ്ത് തന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് ആ ജോബ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അഡ്മിൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ് എനിക്ക് ജോബ് കിട്ടിയിട്ടുള്ളത്. ഫിക്സഡ് സാലറിയാണ്. എന്തായാലും big thanks to Harma and Shafna. ഈ ജോബ് തന്ന ടീംസിനും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് thanks. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.